നമസ്കാരം. വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് എല്ലാവർക്കും പ്രണാമം. ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം ഏതാണ്ട് അരമണിക്കൂറോളം ഉള്ളത് നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നമ്മുടെ കേരളത്തില് എല്ലാ ജനവിഭാഗങ്ങളും രാഷ്ട്രീയ, സാമുദായിക, നമ്മുടെ എല്ലാ സന്നദ്ധ സംഘടനകളും ചേർന്ന് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്തിയത്. എല്ലാവരും അഭിനന്ദന അർഹമായ ഒരു കാര്യമാണ് മുഖ്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി. അതേ കണക്ക് തന്നെ 1952 കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ വെള്ളരിമല ആണ് GVHSS എന്ന സ്കൂള്. ഏതാണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ഏതാണ്ട് 500ഓളം, അതാണ് 500ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, 582ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്. ആ ഒരു സ്കൂള് ഉണ്ടായതിന്റെ പേരിൽ ആ മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടലിലും ഒക്കെ വന്ന ആ തടസ്സം ഉണ്ടായിട്ട് ആ വലിയൊരു പ്രദേശമാകെ വലിയൊരു ദുരന്തം ഒഴിവായി എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായി. അതേ കണക്ക് നമ്മുടെ ദുരന്ത നിവാരണ സേനകള്, അതേപോലെ തന്നെ നമ്മുടെ മിലിറ്ററിയുടെ സേനാവിഭാഗങ്ങൾ എല്ലാവരും തന്നെ വളരെയധികം രക്ഷാപ്രവർത്തനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏതാണ്ട് 118ഓളം ദുരിതാശ്വാസ ക്യാമ്പും അങ്ങനെ ഏതാണ്ട് 5531ഓളം ക്യാമ്പുകളും ഏതാണ്ട് 3069 ദുരിതാശ്വാസ ക്യാമ്പുകളും ഒക്കെ ആയിട്ട് വലിയൊരു കണക്കും അദ്ദേഹം പറയുകയുണ്ടായി, ഏകദേശ രൂപങ്ങൾ. അപ്പോഴാണ് നമ്മുടെ മാധ്യമപ്രവർത്തകര് ചോദിക്കുക ഉണ്ടായപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, മുൻകൂട്ടി കുറച്ചുപേരെ മാറ്റി താമസിപ്പിച്ചു, അതുകൊണ്ട് ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞു എന്ന്. സത്യം പറഞ്ഞാൽ അദ്ദേഹം അതിന്റെ കണക്ക് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൈവശം കണക്കില്ലെന്നാണ് പറഞ്ഞത്. ആ കണക്കില്ലെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ ഒരു പക്ഷേ നമ്മൾ അദ്ദേഹം മാധ്യമങ്ങളോട് ഇന്നലെ കള്ളത്തരമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അതൊരു കുറ്റപ്പെടുത്തലാന്ന് പറഞ്ഞാൽ അതിനകത്ത് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ദുരന്ത നിവാരണത്തിന് വേണ്ടി കുറച്ചുപേരെ മാറ്റി താമസിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ, അത് ഏത് കോളനിയിൽ നിന്ന് ആരെയാണ് അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചതെന്ന് പറയാൻ അദ്ദേഹത്തിന് ഇന്നലെ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ കൈവശം കണക്കില്ലെന്നാണ് പറഞ്ഞത്. ഇന്നലെ നമ്മുടെ പാർലമെന്റിലും രാജ്യസഭയിലും ഒക്കെ നമ്മുടെ കേരളത്തിലുള്ള എം പിമാര് മൗനം, കേന്ദ്ര സർക്കാർ മൗനമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരവസ്ഥ ഇന്നലെ ഉണ്ടായി. ഇന്ന് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ശ്രീ അമിത്ഷാ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.
2000 കോടിയോളം രൂപ ചെലവാക്കി നമ്മളെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ആപത്ഘട്ടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നതിന് കണ്ടുപിടിക്കാൻ ISROയുടെ നേതൃത്വത്തിൽ നമ്മുടെ പല സംവിധാനങ്ങളുണ്ട് രാജ്യത്ത്. ഈ സംവിധാനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ജൂലൈ മാസം 13-ാം തീയതി നമുക്ക് നമ്മുടെ സ്റ്റേറ്റിലേക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് 24-ാം തീയതി, 25-ാം തീയതി, 26-ാം തീയതി ഒക്കെ മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഏതാണ്ട് ഇത്രയും 20 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്യുകയാണെങ്കിൽ ഈ ചരിഞ്ഞ പ്രദേശങ്ങളും മലമ്പ്രദേശങ്ങളിലും ഒക്കെ ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം, അല്ലെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. സംസ്ഥാന സർക്കാരിന് അത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിട്ട് അതൊന്നും തന്നെ ഗൗരവത്തിൽ എടുത്തില്ല എന്നതിനുള്ള തെളിവാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം മറ്റു ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒറീസയിൽ ഇതേ കണക്ക് 7 ദിവസം മുമ്പ് അവിടെ കൊടുത്തപ്പോൾ ആ പ്രദേശത്തു നിന്നുള്ളവരെല്ലാം മാറ്റിപ്പാർപ്പിച്ചപ്പോൾ ഏതാണ്ട് ഒരാളാണ്, ഒരു മനുഷ്യജീവനാണ് മരണപ്പെട്ടത്. അത് വളരെ യാദൃച്ഛികമായിട്ട് മറ്റെന്തോ കാരണത്താലാണെന്നാണ് പറയുന്നത്. ഗുജറാത്തിൽ കൊടുത്തു. ഗുജറാത്തിൽ 3 ദിവസത്തിന് മുമ്പേ കൊടുത്തപ്പോൾ അവിടെ ദുരന്ത നിവാരണ സേനകൾ അത്തരം 3 ദിവസത്തിന് മുമ്പേ അവിടുന്ന് മാറ്റി പാർപ്പിച്ചുകൊണ്ട് ഒരു മൃഗങ്ങൾക്ക് പോലും ഒരു ജീവഹാനി സംഭവിച്ചില്ലെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അത്തരത്തിൽ ജനങ്ങളെ അവിടുന്ന് മാറ്റിപ്പാർപ്പിച്ചുകൊണ്ട് മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിട്ട് അത് തീർത്തും അവഗണിച്ചിട്ട് ഇത്തരത്തിൽ നമ്മളെ ജനങ്ങളെ ഇത്തരത്തിലൊരു ആപത്ത് ഉണ്ടായിട്ട് അതിന് ആ ആപത്തുണ്ടാകാൻ ഒരു കാരണം അല്ലെങ്കിൽ ആപത്രയും ദൈർഘ്യമുണ്ടായിട്ട് മുഖ്യമന്ത്രി ജനങ്ങളോട് കള്ളത്തരം പറഞ്ഞെന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം വെച്ചാൽ ഇന്നലത്തെ ചോദ്യവും ഇന്ന് രാജ്യസഭയിൽ അദ്ദേഹം പറഞ്ഞതും ഒക്കെ ഇതിന് സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത്തരം നിരുത്തരവാദപരമായിട്ടൊരു ഒരു സ്റ്റേറ്റ് പെരുമാറുന്നു. മറ്റൊരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. എന്തായാലും ഈ ഒരു ദുരന്തം വന്നു, സംഭവിച്ചു പോയി. നമ്മളെല്ലാവരും രാജ്യം, നമ്മുടെ സംസ്ഥാനം മൊത്തം അന്യ സംസ്ഥാനത്ത് ലോകത്തുള്ള മലയാളികൾ എല്ലാവരും സഹായഹസ്തങ്ങൾ നീട്ടുകയാണ്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് 5500ഓളം പേരാണ് ദുരിതബാധിതരായിട്ട് ഉള്ളത്. ഈ ലോകത്തുനിന്നുള്ളവർക്കെല്ലാം നമ്മൾ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാം കൂടെ കൊണ്ട് കുന്നുകൂട്ടിയിട്ട് കൊടുത്ത് അത് അതിനർഹതപ്പെട്ടവർക്കും ആവശ്യക്കാരും കിട്ടാതെ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ആവശ്യത്തിന് മനുഷ്യൻ എപ്പോഴും പറയുന്നത് മതി മതി എന്ന് പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ഭക്ഷണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മതി എന്ന് പറയാം. അവര് വയറ്റിനകത്ത് ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഭക്ഷണം ഒരിക്കൽ കഴിക്കാൻ പറ്റത്തില്ല, ഒരു ദിവസത്തെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയമായിട്ടും സാമുദായികമായിട്ടും വളരെയധികം അവര് ആത്മാർത്ഥമായിട്ട് ഇത് സ്വരുക്ക് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് വിസ്മൃതിയിലാണ്ടു പോകും. പിന്നീട് ആരെങ്കിലും ചെന്ന് വയനാടിന് വേണ്ടി വസ്ത്രം ചോദിച്ചാലോ ഭക്ഷണം ചോദിച്ചാലോ ഏത് വയനാട്, ഏത് ദുരിതാശ്വാസ, ഏത് എന്താന്നുള്ളത് ഈ ചോദിക്കും. ജനങ്ങൾ ചോദിക്കും, എന്താണ് ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത് എന്നൊക്കെയുള്ള ചോദ്യം. ആ ഒരു ഭയപ്പാട് കൊണ്ടാണ് ഇപ്പോഴത്തെ ആ സമയം ഉടനെ തന്നെ എല്ലാവരും ഇത് കളക്ട് ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും ഇന്നലെ വന്ന് പറയും ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊണ്ടുപോവാ, അത് കൊണ്ടുപോവാ. നമ്മൾ മുൻകാലങ്ങളിൽ പ്രളയമുണ്ടായപ്പോഴുള്ള എത്രയോ കമ്മ്യൂണിസ്റ്റ് അതിന്റെ അധികാരപ്പെട്ടവർ പല നേതാക്കന്മാരും ഒക്കെ ഈ പൈസകൾ കട്ടോണ്ട് പോയതായിട്ട് വിജിലൻസിന്റെ മേധാവി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സന്നദ്ധ സംഘടനകളെയും ഈ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയും അതേ കണക്ക് തന്നെ വലിയ വലിയ സാമ്പത്തികമായിട്ടുള്ള മുതലാളിമാരെ, യൂസഫ് അലി ആവട്ടെ, രവിപിള്ള ആവട്ടെ, അതേ കണക്ക് വലിയ സമ്പന്നരായിട്ട് 5 കോടി 10 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കുന്നവരെ ഇവരെ എല്ലാം കൂടെ നമ്മുടെ ലോക കേരള സഭ വിളിച്ചു കൂട്ടുന്നത് പോലെ ഇവർക്ക് നിശ്ചിത ഒരു ദിവസം വെച്ച് ഇത്തരത്തിൽ ഈ സഹായിക്കേണ്ടവരെ ഒരു ദിവസം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ 5000 പേര് നിങ്ങൾക്ക് 10 പേരെ സഹായിക്കാവുന്നവരെന്ന്, 10 പേരെന്ന് വെച്ചാൽ അവരെ പൂർണ്ണമായൊരു വീട് വെച്ച് അവരെ സുരക്ഷിതമാക്കി കൊടുക്കാൻ പറ്റുന്നത്. ഒരു സംഘടനയ്ക്ക് ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാം, അല്ലെ ഒരാൾക്ക് 10 വീട്, അല്ലെ 5 വീട്, ഒരാൾക്ക് 25 വീട് എന്ന് വെച്ചാൽ അവരെ പ്രാഥമികമായിട്ട് വസ്തുവായാലും അതിന്റെ വേണ്ടുന്ന സുരക്ഷിതത്വം മൊത്തം ഏൽപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യാവുന്ന മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് അവരെ വിളിച്ചു കൂട്ടാം. അപ്പൊ അത് ക്രെഡിറ്റ് ഒരാൾക്ക് ഒരാൾക്ക് കിട്ടത്തില്ല. ഇവിടെ എല്ലാവരും അവരവരുടെ ക്രെഡിറ്റിന് വേണ്ടി സ്വന്തമായിട്ട് അങ്ങ് പോയി ചെയ്യും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യും. മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലോട്ട് വരട്ടെ, സന്നദ്ധ പ്രവർത്തകരാണെങ്കിൽ അവർ അതിൻ്റെതായ രീതിയിൽ പോയി ചെയ്യും. അപ്പോൾ ഇത് നിരപരാധിയായിട്ട് ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല, അവര് കുറച്ചു പേർക്ക് കിട്ടിയെന്നിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു 5000 പേരുണ്ടെങ്കിൽ അവര് 3000 വീട് അല്ലെങ്കിൽ 2500 വീട് അല്ലെങ്കിൽ അതിനുള്ള വേണ്ടുന്നതിന് ഒരു നേതൃത്വം കൊടുക്കാൻ ഇപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് മേടിക്കാതെ മേടിച്ചിട്ടിട്ട് ഇതേ കണക്ക് മറ്റുള്ള രീതിയിൽ വകമാറ്റുകയും അല്ലെ അവരെ കയ്യിലെത്താതെ ഇരിക്കുന്നതിനേക്കായി ഒരുപാട് ഉത്തമമായ കാര്യമാണ് ഈ സന്നദ്ധ സേവന രാഷ്ട്രീയ സാമൂഹ്യ മറ്റുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഇത്രയും പേർക്ക് ആരാണ് അവർക്ക് ഒരു എഗ്രിമെന്റ് വെക്കുക? നിങ്ങൾ 10 പേർക്കാണോ സഹായം ചെയ്യുന്നത്, ഒരാൾക്കാണോ സഹായം ചെയ്യുന്നത്, 25 പേർക്കാണോ സഹായം ചെയ്യുന്നത്? ആ 25 പേർക്ക് ചെയ്യുന്നിട്ട് അവരെ ആ 25 പേർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത് പൂർണ്ണമാകും. അല്ലെങ്കിൽ ഇത് കുറച്ചു പേര് സമ്പത്ത് 5 കോടി 10 കോടി ദുരിതാശ്വാസ നിധിയിലിട്ട് അവരവരെ പ്രസക്തിക്ക് വേണ്ടിയും അവരെ CSR fund കൊണ്ടിടാൻ മാർഗമായിട്ട് അവരത് വിനിയോഗിക്കും, അവരെ ജോലി തീർന്നു. ഇത് കണക്ക് മറ്റു കുറച്ച് സന്നദ്ധ സേവനക്കാർ അവർ കുറച്ച് പൈസ പിരിച്ച് അവർ കുറെ ഭാഗം ചെയ്യും, കുറെ അവരവരെ കാര്യം നോക്കും. അത്തരത്തിൽ അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ എന്തായാലും ദുരിതം വന്നവർക്ക് അവർക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരത്തിന് വേണ്ടുന്ന ഒരു കാര്യം മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന് പറ്റിയ ഏതാണോ അല്പം ഒരു രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളാരും സന്നദ്ധ പ്രവർത്തകർ കൂടണമെന്നില്ല. പക്ഷെ സംസ്ഥാനത്തിന്റെ അധികാരിപ്പെട്ട മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാം. അദ്ദേഹം ഈ എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് തരട്ടെ, ഞാൻ ഇതങ്ങ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ വരുമ്പോൾ മുൻകാലങ്ങളിൽ MLAക്ക് കൊടുത്ത കേസും MLAയുടെ മക്കൾക്ക് കൊടുത്തതും പൈസ കൊടുത്തതും ഒക്കെ നമ്മുടെ നാട്ടിൽ കിടപ്പുണ്ട് കേസ്. അതെല്ലാം ലോകായുക്തയെ പോവുകയും അതെല്ലാം നമ്മളെ നാട്ടിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ജനങ്ങളെ ഇത്രയും ഇങ്ങനെ സംഭവിച്ചുള്ള ആരോപണം കൊലയ്ക്ക് കൊടുത്തു എന്നാരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയൊരു മുന്നറിയിപ്പ് കിട്ടിയിട്ട് ഉദാസീന വിചാരിക്കുകയും ഇത്തരത്തിൽ ആരെ മാറ്റി പാർപ്പിക്കാനോ അവർ 2 ദിവസത്തിന് മുമ്പേ അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മുന്നേ മാറ്റിയിരുന്നെങ്കിൽ ഈ 10, 200, 150, 170ഓളം പേര് മരണപ്പെടില്ലായിരുന്നു. 100ഓളം പേരെ കണ്ടുകിട്ടാനുണ്ട്. ഇത്രയും ദുരിതങ്ങൾ ഉണ്ടായപ്പോൾ ജീവൻ രക്ഷിക്കാമായിരുന്നു. അവരുടെ കുറെയെങ്കിലും സമ്പാദ്യങ്ങൾ അവർക്ക് കൊണ്ടുപോകാമായിരുന്നു. ഇത്തരം നിരുത്തരവാദപരമായി കേന്ദ്ര സർക്കാരിന്റെ വരുന്ന നിർദ്ദേശങ്ങൾ കേൾക്കാതെ നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്ന ഈ സർക്കാർ എന്തിനാണ് നമുക്ക് ഇങ്ങനെ ഒരു കേരള സർക്കാർ? എന്താണ് അവരിങ്ങനെ ഉദാസീന കാണിക്കുന്നത്? മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ അവരതിന് വേണ്ട പോലെ ചെയ്തപ്പോൾ എന്തുകൊണ്ട് ഇത് എന്തായാലും വളരെ വേദനാജനകമായി പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ ഉദാസീന അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അമിത്ഷായുടെ ഈ ചോദ്യങ്ങൾക്ക് രാജ്യസഭയിൽ എന്തായാലും ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് രാജ്യസഭയിൽ ചോദിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട മറുപടി പറഞ്ഞിരിക്കണം. ഇത് വളരെ നിരാശ, വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടും വേണ്ട പോലെ ചെയ്തില്ലെന്ന് പറഞ്ഞാൽ വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുക. ഈ ദുരിതപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ട രീതിയിൽ ഒരു സഹായം അവർക്ക് എത്തേണ്ട രീതിയിൽ തീർച്ചയായിട്ടും അതിന് ചെയ്യാൻ വേണ്ടുന്ന മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.